Hi friends, welcome back to my channel. ആരതിയെ പറ്റി സംസാരിക്കുകയാണ് രാധയും സീതമ്മയും. ആരതിയുടെ അഹങ്കാരത്തെ പറ്റി സംസാരിക്കുന്നു. ആരതിയുടെ കാര്യത്തിൽ സീതമ്മ രാധയും കുറ്റപ്പെടുത്തുന്നുണ്ട്. സീതമ്മ പറയുന്നു, അവന് വലിയ പഠിപ്പും വെള്ള കളർ ഉദ്യോഗവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവൾക്ക് ഇഷ്ടപ്പെടാത്തതെങ്കിൽ ഒരു കാര്യം മാത്രം അവൾ ആലോചിച്ചാൽ മതി. അവൾ ഈ പറയുന്ന പഠിപ്പില്ലാത്തവൻ ഇല്ല ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ദുഷ്ടക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നും അവൾക്ക് പരിക്കില്ലാണ്ട് രക്ഷപ്പെടാൻ സാധിച്ചത്. അത് കേട്ട് രാധ പറയുന്നു, അതെ ആയിരുന്നു, മനസ്സിലാക്കുന്നു. പക്ഷേ ആ നേരത്തെ അതൊന്നും പറയാൻ എനിക്ക് നാവ് പൊങ്ങിയില്ല. അതാ ഇപ്പൊ എന്നെ വേട്ടയാടുന്ന വലിയൊരു സങ്കടം. അങ്ങനെ ആ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് മുരളി അവരുടെ വീട്ടുവാതിക്കൽ എത്തിയത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരികയാണ് മുരളി. ഇന്ന് വല്ലൊക്കെ നടത്തിയേ തീരൂ എന്നുള്ള ഉദ്ദേശത്തിലാണ് മുരളി വന്നിരിക്കുന്നത്. വീട്ടുപടിക്കൽ നിന്ന് ആരതി എടി ആരതി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. ആരുമില്ലേ എന്നും ചോദിക്കുന്നു. ആരെയും വര ആരെയും കാണാത്തത് കൊണ്ട് മുരളി അകത്തേക്ക് ഇങ്ങ് കയറി വന്നു. അവിടെ വന്നിട്ട് ആരുമില്ല ഇവിടെ എന്ന് ഉറക്കെ ചോദിക്കുകയാണ് മുരളി. പെട്ടെന്ന് തന്നെ അവിടേക്ക് ആരതി എത്തി. ആരാ എന്ന് ചോദിക്കുന്നു. മുരളി തിരിഞ്ഞു നിന്ന് നിൽക്കുമായിരുന്നു. മുരളി തിരിഞ്ഞു നോക്കിയപ്പോൾ ദേഷ്യത്തോടെ ആരതി മുരളിയെ നോക്കുന്നു. ആര്യയും അവിടെ എത്തി. എന്താടോ ഈ മുറ്റത്തും ഇറയത്തും നടുത്തളത്തിലും വന്നിട്ട് ഒരു ആക്രോശം? ഷോ കാണിക്കാനാണോ എഴുന്നള്ളിയിരിക്കുന്നത്? അത് കേട്ട് ദേഷ്യത്തോടെ മുരളി പറയുന്നു, അതേടി, ഷോ കാണിക്കാൻ തന്നെയാണ്. അത് കാണിച്ചേ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. അവിടേക്ക് രാധയും സീതമ്മയും ഓടിയെത്തി. എന്റെ ചേട്ടനെ അപമാനിക്കാൻ നിനക്ക് ആരാ അധികാരം തന്നത്? നിനക്ക് എന്താ അതിനുള്ള അവകാശം? കെട്ടിഘോഷിച്ച് നീ പറയുന്ന ഒരു തെറ്റുണ്ടല്ലോ. നിന്റെ കഴുത്തിലെ ഈ താലി അതിനുത്തരവാദി ഞാനാ, എന്റെ ചേട്ടനല്ല. പിന്നെ ഇന്നലെ പറയാതെ വിട്ടത് ഇന്ന് നേരിട്ടങ്ങ് പറഞ്ഞേക്കാം. നിന്റെ കഴുത്തിൽ ഞാൻ ഈ താലി കെട്ടാതിരുന്നെങ്കിലേ ഇന്ന് ഞാനും നീയും വ്യഭിചാര കുറ്റത്തിന് ജയിലിൽ കിടന്നേനെ. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങൾ മുരളി അവരോട് പറയുന്നുണ്ട്. മുരളി പറയുന്നു, പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും പടവും വാർത്തയും വേറെ. അങ്ങനെ ഒരു കേസ് ജയിലിൽ പോയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും വരാനില്ല. പക്ഷേ അത് നിനക്കുണ്ടാക്കുന്ന അപക അപമാനം താങ്ങാൻ നിനക്കായി എന്ന് വരില്ല. നിന്റെ ഇവിടുത്തെ ഈ സ്ത്രീകൾ മാത്രമുള്ള കുടുംബത്തിന്. അത് മാത്രമല്ല കാര്യം. ആ നേരത്തെങ്കിലും ഞാൻ അവിടെ ആ മുറിയിൽ വരാതിരുന്നെങ്കിലേ നീ ഈ പറയുന്ന മാനവും ചാരിത്രയൊക്കെ എപ്പോഴേ അവന്മാരെടുത്തേനെ. അതാണ് നീ മറക്കാൻ പാടില്ലാത്തത്. പിന്നെ നീ പറഞ്ഞല്ലോ എന്താ ആ ഞാനൊരു കൊള്ളരുതാത്തവനാണെന്ന്. അങ്ങനെ ഒരുത്തനാണെങ്കിൽ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് അവന്മാരെ ഓടിച്ച ശേഷം എനിക്ക് നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ചെയ്തോ ഞാൻ? എടി ചെയ്തോന്ന്. ഇല്ല, ഞാനത് ചെയ്തില്ല. എനിക്കത് ഒരിക്കലും ചെയ്യാനാവില്ല. കാരണം ഞാൻ പ്രസാദിന്റെ അനുജനാ. ആ ചേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകയാണ് ഞങ്ങളുടെ ജീവിതം. അങ്ങനെയുള്ള എന്റെ ചേട്ടനെയാ നീ ഇന്നിവിടെ നിന്ന് അപമാനിച്ചു വിട്ടത്. ഇനിയിപ്പോ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇവിടെ വെച്ച് ഞാനൊരു ഉറച്ച തീരുമാനം പറഞ്ഞേക്കാം. ഇന്നലെ വരെ നിന്നോട് എനിക്ക് വലിയ പ്രേമമായിരുന്നു, തികച്ചും അന്ധമായ പ്രേമം. പക്ഷേ ഇനി അതില്ല. നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇതുകൊണ്ട് അവസാനിച്ചു. എന്റെ പ്രണയം മരിച്ചു. ഇഷ്ടവും കരുതലൊക്കെ കത്തിച്ചാമ്പലായി. നീ അതിനെ കൊന്നു. ഇനി ഈ മുരളിയുടെ മനസ്സിൽ നീ ഇല്ല, ഒരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല. അതാണ് എന്റെ തീരുമാനം, അത് മാത്രം. അത്രയും പറഞ്ഞ് മുരളി വീട്ടുപടിക്കൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. എല്ലാവരും നോക്കി നിൽക്കുന്നതല്ലാതെ ഒരക്ഷരം മിണ്ടാൻ അവർക്കാർക്കും സാധിക്കുന്നില്ല. മുരളി ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോയി. ആരതിയോട് സീതമ്മ ചോദിക്കുന്നു, എന്താ ആരതി വയറ് നിറഞ്ഞില്ലേ? എന്താ നിനക്കിനി പറയാനുള്ളത്?
പകയുടെയും പ്രതികാരത്തിന്റെയും കഥ വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പോൾ നിനക്കത് പറയാം. അത് കേട്ട് ആരതി പറയുന്നു, ഒന്നും പറയാനില്ല. അയാൾ വന്ന് ഇത്രയും പ്രസംഗിച്ചപ്പോ നിങ്ങൾ ആ കഥ അങ്ങ് വിശ്വസിച്ചു. എന്റെ മനസ്സിൽ ഇപ്പോഴും അയാൾ ഒരു കൊള്ളരുതാത്തവൻ തന്നെയാണ്. കിട്ടിയ അവസരം മുതലെടുത്ത ദ്രോഹി. അത് കേട്ട് ദേഷ്യത്തോടെ ആര്യ പറയുന്നു, ഛി നിർത്ത, മതിയാക്കിക്കോ. എന്നിട്ട് ആര്യ ആരതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ആദ്യമായിട്ടാണല്ലോ അയാൾക്ക് അവസരം കിട്ടുന്നത്. എന്റെ കുഞ്ഞേച്ചി മുമ്പ് മുരളിയേട്ടൻ തന്ന സാരി ഉൾപ്പെടെ സമ്മാനങ്ങൾ കൈനീട്ടി വാങ്ങിയപ്പോഴും അയാളുടെ ആ മനുഷ്യന്റെ ഓട്ടോയിൽ കയറി പല സ്ഥലത്തേക്ക് പോയപ്പോഴും അയാൾ കൊള്ള കൊള്ളരുതാത്തവനായിരുന്നില്ല അല്ലേ? എന്നാൽ കുഞ്ഞേച്ചി മറന്നത് ഞാൻ ഓർമ്മിപ്പിക്കാം. എന്നും ഒരു രക്ഷകനെ പോലെ മുരളിയേട്ടൻ കുഞ്ഞേച്ചിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഇന്നലെയും രക്ഷിക്കാൻ ആ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊന്നും അയാൾ മോശക്കാരൻ ആയതുകൊണ്ടല്ല, കുഞ്ഞേച്ചി കുഞ്ഞേച്ചിക്ക് അയാളോട് അയാൾക്ക് കുഞ്ഞേച്ചിക്ക് അത്ര കണ്ട് ഇഷ്ടമുണ്ടായതുകൊണ്ട് തന്നെയാണ്. ഒരു പെൺകുട്ടിക്ക് ലോകത്ത് ഇങ്ങനെ ഒരാൾ ഉണ്ടാവുന്നത് അയാളുടെ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യമാണ് കുഞ്ഞേച്ചി ഇന്നിവിടെ നഷ്ടപ്പെടുത്തിയത്. ഒരിക്കലും ഒരു പെൺകുട്ടിയെ നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ആ മഹാഭാഗ്യത്തെ അത്രയും പറഞ്ഞ് ആര്യ പോകുന്നു. ശേഷം കാണിക്കുന്നത് മേഘനാഥന്റെ അടുത്തേക്ക് വക്കീലെത്തി. ഭവാനിയും അടുത്ത് തന്നെയുണ്ട്. വിധി പകർപ്പ് കാണിക്കാൻ വന്നതാണ് വക്കീല്. ഈ വിധിപ്പകർക്ക് പകർപ്പ് കൊണ്ടുവന്നിട്ട് കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നെ വക്കീല് പറയുന്നു. അതെല്ലാം നോക്കിയിട്ട് മേഘനാഥൻ വക്കീലിനോട് ചോദിക്കുന്നു, ഇത് വായിച്ചിട്ട് വക്കീലിന് എന്ത് തോന്നുന്നു? നമുക്കിനിയും സാധ്യതകൾ ഉണ്ടെന്നാണ് വിധി വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്ന് മേഘനാഥൻ പറയുന്നു. അതെ അതെ, കേസ് തോറ്റ് അപ്പീൽ ആലോചിക്കുമ്പോൾ വക്കീലിന് അതല്ലേ പറയാൻ സാധിക്കൂ. ശരി ആയിക്കോട്ടെ, എന്താ നമ്മുടെ സാധ്യതകൾ വക്കീല് പറയും? വക്കീല് പറയുന്നു, ഈ വിധി നടപ്പാക്കുന്നത് തടയണമെന്നും നമ്മുടെ വാദഗതികൾ ഒന്നുകൂടി കേട്ട് അംഗീകരിക്കണമെന്നും പുതിയ തെളിവുകൾ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള അപ്പീൽ വേണം നമ്മൾ കോടതിയിൽ ഇനി ഫയൽ ചെയ്യാൻ. ഇതെല്ലാം കേട്ട് ഭവാനി പറയുന്നു, ഓ എന്ത് പരിഗണന, വക്കീല് വാദിച്ച് വാദിച്ച് വാദിയെ പ്രതിയാക്കിയത് മാത്രം മിച്ചം, അത്ര തന്നെ. വക്കീല് പറയുന്നു, ഇല്ല മേഡം, നമ്മൾ ഇനിയും വാദി തന്നെ. ഇനി കോടതിയിലേക്ക് പോയാലും നമ്മൾ പോകുന്നത് വാദിയായിട്ട് തന്നെയായിരിക്കും. അത് കേട്ട് ഭവാനി പറയുന്നു, വെറുതെ പൊട്ടം കളിക്കരുത്, ഞാൻ പറഞ്ഞത് അതല്ല, നിങ്ങൾ കേസ് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ളത് കൂടി ആ പിള്ളേർക്ക് കൊണ്ടുപോയി കൊടുത്തില്ലേ എന്നതാണ് ചോദ്യം. വക്കീല് പറയുന്നു, അത് പിന്നെ മേഡം അവരുടെ ഭാഗം അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു, വെറും തെളിവുകൾ മാത്രമല്ല ജീവിച്ചിരിക്കുന്ന സാക്ഷികൾ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിധി വന്നത്. ഇത് കേട്ട് മേഘനാഥൻ ഭവാനിയോട് പറയുന്നു, അമ്മേ സാരമില്ലമ്മേ, വക്കീല് അപ്പീലുമായിട്ട് പോട്ടെ, വിധി അനുകൂലമായാലും പ്രതികൂലമായാലും ഞാനവിടെ കല്യാണം കഴിക്കുന്നത് കൂടി എല്ലാം നമ്മുടേതാവില്ലേ. ആരെയാണ് സാറ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് വക്കീല് പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, തൃപ്പങ്ങോട്ടെ രാധയെ, അതായത് ഈ കേസിലെ നമ്മുടെ എതിർകക്ഷിയെ തന്നെയാണ്. അത് കേട്ട് വക്കീല് പറയുന്നു, ഓ my God, അപ്പോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്, അങ്ങനെയല്ലേ? ഞാനൊന്നും അറിഞ്ഞില്ല. മേഘനാഥൻ സന്തോഷത്തോടെ പറയുന്നു, അറിഞ്ഞില്ലെങ്കിൽ എന്താ, ഇപ്പോ അറിഞ്ഞില്ലേ? മൂന്ന് മാസം കഴിഞ്ഞാൽ ഞാൻ അവളെ വിവാഹം കഴിക്കും, അതോടെ കോടതിയുടെ വിധി അപ്രസക്തം. പിന്നെ എന്റെ വിധിയാണ് തൃപ്പങ്ങോട്ട് നടത്താൻ പോകുന്നത്. ആ വക്കീല് പറയുന്നു, ആഹാ, അപ്പോ അത് ശരി, അപ്പോ മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾ വാദിയും പ്രതിയും ഒന്നാകും. വക്കീല് പുറത്ത്. മേഘനാഥൻ പറയുന്നു, ഞങ്ങൾ ഒന്നാവുന്ന കാര്യം സത്യമാണ്, വക്കീല് പുറത്താവുമോ എന്നുള്ള കാര്യം അപ്പൊ നോക്കാം. എന്തായാലും നിങ്ങളുടെ വിധി നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യാനുള്ള പേപ്പേഴ്സ് നടപ്പാക്കിക്കോളൂ. പുറത്തായാലും അകത്തായാലും വക്കീലിന്റെ ഫീസ് ഇതാ ഒട്ടും കുറയാതെ ഇതിൽ എഴുതിയിട്ടുണ്ട്. Thank you sir. അപ്പോൾ പിന്നെ പേപ്പറുകൾ റെഡിയാക്കിയിട്ട് ഞാൻ വിളിച്ചോളാം. ഓഫീസിൽ നിന്ന് ഓഫീസിൽ വന്ന് ഒന്ന് ഒപ്പിട്ട് തരണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് ഇറങ്ങുന്നു. വക്കീൽ പോയതിനു ശേഷം മേഘനാഥൻ ഭവാനിയോട് പറയുന്നു, അമ്മേ, കോട്ടയ്ക്കൽ പണ്ടൊരു സ്വർണ്ണ പണിക്കാരനുണ്ടായിരുന്നല്ലോ, ഒരു ലോഹിതാക്ഷ പണിക്കർ, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഭവാനി പറയുന്നു, പിന്നെ അയാൾ ഊതിക്കാച്ചി ഉണ്ടാക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡായിരുന്നല്ലോ, കല്യാണ പാർട്ടിക്കാർക്ക് പ്രത്യേകിച്ചും. അത് കേട്ട് മേഘനാഥൻ സന്തോഷത്തോടെ പറയുന്നു, കറക്റ്റ്, നമ്മളിപ്പോ ഒരു കല്യാണ പാർട്ടിക്കാരല്ലേ. എൻ്റെ ഭാവി വധുവായ രാധയെ ഈ ലോഹിതാക്ഷൻ പണിക്കർ ഊതിക്കാച്ചി ഉണ്ടാക്കുന്ന തങ്കത്തിന്റെ താലി അണിയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതും ഈ സ്വീകരണ മുറിയിൽ വെച്ച് അയാൾ ആ താലി ഉണ്ടാക്കുന്നത് എനിക്ക് കാണണം. എന്താ അമ്മയെ കൊണ്ട് പറ്റുമോ? ഭവാനി പറയുന്നു, പറ്റാത്തതെന്താ, പൈസ മുടക്കിയാൽ എന്ത് വേണമെങ്കിലും പറ്റും ഈ കാലത്ത്. പക്ഷെ ഒരു ചോദ്യമുണ്ട്. മേഘനാഥൻ പറയുന്നു, ചോദിക്കണ്ട, രാധയെ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള കണ്ടെത്തിയിട്ടില്ല എന്നതാണ് സത്യം. പക്ഷെ കണ്ടെത്തും, അത് എൻ്റെ ഉറപ്പാണ്. ആ ഉറപ്പ് മതി ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. അമ്മ പണിക്കരെ വിളിച്ച് താലി തയ്യാറാക്ക്, അത് ചാർത്തപ്പെടാൻ രാധ തയ്യാറാകും, അത് എന്റെ വാക്കാണ്, എന്റെ തീർപ്പും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ മുകളിലേക്ക് കയറി പോകുന്നു. ഭവാനിയാണെങ്കിൽ ടെൻഷനോടെയും. ശേഷം കാണിക്കുന്നത് മുരളി വീട്ടിലേക്ക് വന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പുഷ്പൻ മുരളിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, പോകരുത് പോകരുത് എന്ന് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ, എന്നിട്ട് നീ കേട്ടില്ല, ഭയങ്കര ബോറായിപ്പോയി. ഹരി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. പുഷ്പേട്ടൻ പറഞ്ഞ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞു. എല്ലാവരും കൂടി ചേർന്ന് ഈ പ്രശ്നം സോൾവ് ചെയ്ത് എങ്ങനെയെങ്കിലും ആരതിയും കൊച്ചേട്ടൻ തമ്മിലുള്ള വിവാഹം നടത്താൻ ശ്രമിക്കുമ്പോൾ കൊച്ചേട്ടനായി ചെന്ന് പ്രശ്നങ്ങൾ വഷളാക്കാനല്ലേ ശ്രമിച്ചത്. പുഷ്പൻ പറയുന്നു, ആരതിയുടെ ഇന്നത്തെ അവസ്ഥ മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ മുരളി. ആ ഹോട്ടലിൽ വെച്ച് എന്തൊക്കെ മാനസിക പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇനിയും അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ അവസാന ഭാഗമാണ് മുരളിയുടെ താലികെട്ട്. ഇതൊക്കെ കാരണം മനസ്സിന്റെ താളം തന്നെ തെറ്റിയ അവസ്ഥയിലായിരിക്കും ചിലപ്പോ ആ കുട്ടി. അത്തരമൊരവസ്ഥയിൽ സ്വയം അറിയാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് അതിന്റെ പേരിൽ നമ്മൾ കാര്യം ചോദിക്കാൻ ചെല്ലുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഹരി പറയുന്നു, കൊച്ചേട്ടാ കൊച്ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്, കേട്ടിട്ട് മറുപടി പറയ്. എന്നാൽ മുരളി പൊട്ടിക്കരയുകയാണ്. എന്റെ കൊച്ചേട്ടാ, കൊച്ചേട്ടൻ കരയാൻ വേണ്ടി പറഞ്ഞതല്ല ഇതൊന്നും, എല്ലാം കലങ്ങി തെളിഞ്ഞ് നേരെ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. കൊച്ചേട്ടൻ കരഞ്ഞാൽ അതിവിടെ ആർക്കും സഹിക്കാൻ പറ്റില്ല, കണ്ണുനീര് തുടക്കി കൊച്ചേട്ടാ പ്ലീസ്. മുരളി പറയുന്നു, ആരതിയും ഞാനും ഇനി യോജിച്ചു പോകാനുള്ള സാധ്യത വളരെ കുറവാണ് ഹരി. അവളുമായിട്ടുള്ള വിവാഹമൊന്നും ഇനി ആരും ആലോചിക്കണ്ട. എനിക്കവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
എന്റെ നേർക്ക് അവൾ ഒരുപാട് ദേഷ്യം കാണിച്ചിട്ടുണ്ട്, പല സന്ദർഭങ്ങളിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മുടെ ചേട്ടന്റെ നല്ല മനസ്സുകൊണ്ടാണ് കല്യാണം ഉറപ്പിക്കാമെന്ന് പറഞ്ഞ് അവിടേക്ക് പോയത്. എന്നിട്ടും അപമാനിക്കുക എന്ന് വെച്ചാൽ മറ്റൊന്നും ആലോചിക്കണ്ട. അവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത ആളല്ലേ ചേട്ടൻ, അതെങ്കിലും അവൾ ആലോചിക്കണ്ടേ? ഇനി അതൊക്കെ ക്ഷമിച്ച് പുറത്ത് എന്തിനാ ഞാൻ അവളുടെ പുറകെ നടക്കുന്നത്? നമ്മുടെ ചേട്ടനെ ബഹുമാനിക്കാത്ത അവളെ എനിക്കിനി വേണ്ട. അവളോടുള്ള എൻ്റെ ഇഷ്ടം ഇന്നത്തോടെ മരിച്ചു. ഞാനത് വലിച്ചു കീറിക്കൊന്നു. അവളുടെ ഓർമ്മകൾ പോലും ഇനി എൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. എല്ലാം ഞാൻ ഇന്നിവിടെ ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മുരളി അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ആ സമയം കൃഷ്ണൻ താഴേക്കിറങ്ങി വരുന്നു. കൃഷ്ണനെ കണ്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് മുരളി. കൃഷ്ണൻ പറയുന്നു, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, പക്ഷേ ഹരി പറഞ്ഞതാണ് അതിന്റെ ശരിയെന്നെ ഞാൻ പറയൂ. ആ പെൺകുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണിപ്പോൾ. അവൾ പറയുന്നതും ചെയ്യുന്നതും ബോധപൂർവമാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കതങ്ങ് പൊറുക്കാടാ. സത്യം പറഞ്ഞ ആ ഹോട്ടലിൽ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും അവർ മുക്തരാവുന്നതിന് മുമ്പ് വിവാഹാലോചനയുമായി ഞാൻ അവിടേക്ക് പോവരുതായിരുന്നു. അവിടെയാണ് നമുക്ക് ആദ്യം പിഴച്ചത്. പുഷ്പൻ അത് കേട്ടിട്ട് പറയുകയാണ്, പക്ഷേ എനിക്ക് അഭിപ്രായമില്ല. നമ്മൾ അങ്ങനെ ചെന്ന് പരിഹാര നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അഞ്ജലിക്കും മറ്റും ആശ്വാസമായി എന്നാ എനിക്ക് തോന്നുന്നത്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ചിലപ്പോ ആയിരിക്കാം. അവിടെ ആരതി മാത്രമേ ഞങ്ങളോട് പരീക്ഷമായി സംസാരിച്ചോളൂ. നാളെ അവളുടെ മനസ്സ് മാറിയെന്ന് വരും. അതുകൊണ്ട് മനസ്സാകെ തകർന്നിരിക്കുന്ന ആ പെൺകുട്ടിയെ എന്നെ ബഹുമാനമില്ല എന്നുള്ള കാരണത്താൽ നീ അവളെ വെറുക്കരുത്. അവളോടുള്ള ഇഷ്ടം ഉപേക്ഷിക്കുകയും ചെയ്യരുത്. എല്ലാം ഒന്ന് കലങ്ങി കലങ്ങി തെളിയുന്നത് വരെ കാത്തിരിക്കുക. അതാണ് ഇതിനെക്കുറിച്ച് എന്റെ അഭിപ്രായം. ആ സമയം അവരുടെ വീട്ടിലേക്ക് ആരതി ഒരു കവറുമായി വന്നു. ദേഷ്യത്തോടെ അവിടെ നിൽക്കുകയാണ് ആരതി. ആരതി അവിടെ കണ്ട എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. പുഷ്പൻ സ്നേഹപൂർവ്വം ആരതിയോട് സംസാരിക്കാൻ പോകുന്നു. അല്ല, ഇതാരാ ഇത്? ആരതിയോ? ബാബ ഇങ്ങോട്ടേക്ക് ഇരിക്കാം. എന്നാൽ ആരതി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ആരതി ദേഷ്യത്തോടെ പറയുന്നു, ഇരിക്കാനും സൽക്കാരം സ്വീകരിക്കാനും അല്ല ഞാൻ ഇവിടേക്ക് വന്നത്. ഇത് ഇയാൾ എനിക്ക് ഒരിക്കൽ വാങ്ങി തന്ന സാരിയാ. ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ കാശ് അടയ്ക്കാന്ന് പറഞ്ഞ് ഞാനിത് വാങ്ങിക്കുകയും ചെയ്തു. പക്ഷേ ഇനി എനിക്കിത് വേണ്ട. ഇയാളുടെ ഓർമ്മകളോ സമ്മാനങ്ങളോ ഇയാളുമായിട്ടുള്ള ബന്ധമോ ഇനി എനിക്കൊന്നും വേണ്ട. എന്റെ വഴിയിൽ ഇനി കയറി നിൽക്കാതിരുന്നാൽ മതി. ഇനി ഇയാളുടെ വഴിയിലേക്ക് ഞാനും വരില്ല എന്ന് പറഞ്ഞ് ആ സാരി അവിടേക്ക് വലിച്ചെറിയുന്നു. ഇതോടെ തീർന്നു ആരതി മുരളിയും തമ്മിലുള്ള ബന്ധം അത്ര തന്നെ എന്ന് പറഞ്ഞ് ആരതി ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സ്ഥിരം കാണാറുള്ള ബസ് സ്റ്റോപ്പിൽ ആര്യ ഹരിയെ കാത്തു നിൽക്കുന്നു. ഹരി ഒരു സ്കൂട്ടറിൽ അവിടെ എത്തി. ആര്യയുടെയും ഹരിയുടെയും ഈ പ്രണയം മറ്റാർക്കും അറിയില്ല, മുരളിക്കല്ലാണ്ട്. നീ എന്താ അത്യാവശ്യമായി കാണണോന്ന് പറഞ്ഞത് എന്ന് ഹരി ആര്യയോട് ചോദിക്കുന്നു. ആ വീടിപ്പോൾ ഒരു അഗ്നിപർവ്വതമാണ്. കുറച്ചു നേരം അവിടെ നിന്ന് ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. അപ്പോൾ ഒരു കൂട്ടിനു വേണ്ടി വിളിച്ചതാണെന്ന് ആര്യ പറയുന്നു. ഉം, മനസ്സിലായി, ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതെ, ഒക്കെ കുഞ്ഞേച്ചിയുടെ നിർബന്ധം കൊണ്ടാണ്. ഹരി പറയുന്നു, മുരളിയേട്ടൻ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ആര്യ പറയുന്നു, ഇല്ലെന്നേ, കുഞ്ഞേച്ചി ഒഴികെ വേറെ ആരും അതിൽ തെറ്റ് കാണുന്നില്ല. കുഞ്ഞേച്ചി ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. മനസ്സിലാവുന്നുണ്ട്, ചങ്ക് നിറഞ്ഞുള്ള ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് മുരളിയേട്ടൻ ഓരോന്ന് ചെയ്യുന്നത്. അതിപ്പോ ഇങ്ങനെയൊക്കെ ഓരോന്ന് വന്നു പോയതാണ് എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, സത്യം പറഞ്ഞാൽ മുരളിയേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ കുഞ്ഞേച്ചി ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുമായിരുന്നേനെ. നാളെ ഒരു കാലത്ത് സ്വസ്ഥമായിരുന്ന് ആലോചിക്കുമ്പോൾ മാത്രമേ മുരളിയേട്ടൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് തോന്നൂ. അതുവരെ പ്രാർത്ഥിക്കേണ്ടി വരും. ഓ വെറുതെ, എങ്ങനെയാ നിന്റെ കുഞ്ഞേച്ചിക്ക് ഇങ്ങനെയൊരു മാറ്റം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വീട്ടിൽ വന്ന് ഇങ്ങനെയൊരു സീൻ ഉണ്ടാക്കില്ലായിരുന്നു എന്ന് ഹരി. ഏ കുഞ്ഞേച്ചി അവിടെ വന്ന് സീൻ ഉണ്ടാക്കിയോ? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. കുഞ്ഞേച്ചി അവിടെ എന്തിനാ വന്നത്? വന്നിട്ട് എന്താ പറഞ്ഞത് എന്നൊക്കെ ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഒരിക്കൽ മുരളിയേട്ടൻ കൊടുത്ത സാരിയും കൊണ്ടാണ് അങ്ങോട്ട് വന്നത്. അത് അവിടെ സോഫയിൽ എറിഞ്ഞിട്ട് പോയി. ആര്യ പറയുന്നു, എന്റെ ദൈവമേ, ഈ കുഞ്ഞേച്ചിക്ക് ഇത് എന്തിന്റെ കേടാന്ന് നോക്കിയേ. ആൾക്കാർ വെറുപ്പിച്ച് അടക്കുമെന്ന് വ്രതമെടുത്ത് നടക്കുവാണെന്നാ തോന്നുന്നത്. ഹരി പറയുന്നു, എന്ത് വെറുപ്പിച്ചാലും വ്രതം എടുത്താൽ നമുക്കിതങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ ആര്യ. മുരളിയേട്ടനും ആര്യ ആരതിയും തമ്മിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് അവരെ ഒന്നിപ്പിക്കണം. ഉടനെ അവരുടെ കല്യാണവും നടത്തിപ്പിക്കണം. അവരുടെ കല്യാണം നടത്തിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ രണ്ടുപേരുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിന്ന് പോകൂ. അങ്ങനെ കുടുംബങ്ങൾ നിലനിന്നാൽ മാത്രമേ നാളെ നമ്മുടെ കാര്യങ്ങൾ വരുമ്പോൾ തടസ്സമുണ്ടാവാതിരിക്കൂ. അത് വേണം നമ്മൾ കണക്കിലെടുക്കാൻ. ആര്യ പറയുന്നു, മനസ്സിലായി, കുഞ്ഞേച്ചിയുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി അവർ തമ്മിൽ ഒന്നിക്കാൻ എനിക്കാവുന്നതൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഹരി പറയുന്നു, ആരതിയുടെ കാര്യം ക്ലിയർ ആയാൽ മുരളിയേട്ടനെ ക്ലിയർ ആക്കാൻ പ്രയാസമുണ്ടാവില്ല. അത് ഞാൻ ചെയ്തോളാം, ഓക്കെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അതിന് തയ്യാറാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിലേക്ക് വേണു എത്തി. വേണു കാര്യങ്ങളൊക്കെ പറഞ്ഞു. സീതമ്മയും കൂടെയുണ്ട്. ഇറങ്ങാൻ തുടങ്ങുകയാണ് വേണു. കോടതിയിലെ വിധിപ്പകർക്ക് പകർപ്പ് കിട്ടിയിട്ടുണ്ട്, കോപ്പി ഞാൻ എത്തിക്കാമെന്ന് വേണു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സത്യം പറഞ്ഞാൽ കേസ് തോറ്റാൽ ഉണ്ടാവുന്നതിനേക്കാൾ പേടിയും വെപ്രാളവുമാണ് കേസ് ജയിച്ചപ്പോൾ. എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുമോ സംഭവിക്കുമോ എന്നുള്ള വിചാരം എപ്പോഴും ഉണ്ട്. അത് കേട്ട് വേണു പുഞ്ചിരിയോടെ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എപ്പോഴും തൃപ്പങ്ങോട്ടെ ജനങ്ങൾ നമുക്കൊപ്പമാണ്. അതൊരു വലിയ ശക്തിയല്ലേ. മേഘനാഥൻ ഒറ്റയ്ക്ക് വിചാരിച്ചാലും ആ ശക്തി ഇല്ലാണ്ടാക്കാൻ കഴിയില്ല. പിന്നെ ആ മേഘനാഥന്റെ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരെയും കൊന്നു തീർക്കാൻ പ്രതിജ്ഞ എടുത്ത മേഘനാഥൻ ഇപ്പോൾ ആ വിചാരത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. സീതമ്മ ചോദിക്കുന്നു, കേസിന്റെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന്. ഇനി ചില സാധാരണ നടപടിക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. സ്വാഭാവിക നീതി അനുസരിച്ച് വാസുദേവൻ സാറിന്റെ സ്വത്തിന്റെ അവകാശികൾ നിങ്ങളാണ്. മേഘനാഥന്റെ കേസ് വന്നതുകൊണ്ടാണ് അത് മാറ്റിയെടുക്കാൻ താൽക്കാലികമായെങ്കിലും ഒരു തടസ്സം നേരിട്ടത്. ഇപ്പോൾ ആ തടസ്സങ്ങളും അവസാനിച്ചു. ഇനി ഈ വിധി പകർപ്പുമായി രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് കാര്യങ്ങളൊന്ന് വ്യവസ്ഥപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ. അതോടെ മറ്റാർക്കും നിയമപരമായി അവകാശമില്ല എന്നാകും. പിന്നെ ഒരു കാര്യമുള്ളത്, തറവാടൊക്കെ കയ്യിൽ വന്ന ശേഷം സുഭദ്രാമ്മ തുടങ്ങിവെച്ച കാര്യങ്ങൾ രാധ നടത്തണം എന്നുള്ളതാണ്. അവര് ആഗ്രഹിച്ചതുപോലെ തൃപ്പങ്ങോട്ടെ ഭൂമിയില്ലാത്ത ചില ആൾക്കാർക്ക് കൃഷിനിലങ്ങൾ പങ്കിട്ട് കൊടുക്കണം. രാധ പറയുന്നു, ഈ കാലം അത്രയും ഇതൊന്നുമില്ലാണ്ട് ജീവിച്ചില്ലേ, ഇനിയും അങ്ങനെ ജീവിക്കാൻ ഞങ്ങൾക്കാകും. സ്വത്തും പണവും കുന്നുകൂട്ടണം എന്നുള്ള അത്യാഗ്രഹം ഞങ്ങൾക്കില്ല. ഏതായാലും ഇക്കാര്യത്തിൽ വേണുവേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വേണുവേട്ടന് വേണ്ടി എന്തൊക്കെ ചെയ്താലും അത് കൂടുതലാവുകയുമില്ല. ഏയ്, അതിനെക്കുറിച്ച് രാധ ചിന്തിക്കണ്ട. എന്റെ അച്ഛനെ കൊന്നവനോട് ഇങ്ങനെയും പ്രതികാരം ചെയ്യാം എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ എന്ന് വേണു പറയുന്നു. അങ്ങനെ അവർ പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.